ഇന്ന് കുറച്ച് മുന്നേ നടന്നൊരു ആക്സിഡൻ്റാണേ. ആക്സിഡൻറ്റ് വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ പാതുക്കലുണ്ടായിരുന്ന ഒരു CCTV ഫുട്ടേജാണ്. ആ വൈസ്രോയ് ഇതാ പോകുന്നു. ആ വണ്ടി, ഈ വണ്ടി അടാ പോകുന്ന ബസ്സിലാണ് വണ്ടി ഇടിക്കുന്നത്. ആ വണ്ടി ഇനിയും തിരിച്ചു വരും. ആ ബസ് ഇപ്പം തിരിച്ചു വരുവേ. കാറ് വരുന്നു, വണ്ടികളൊക്കെ പോകുന്നു. പിടിക്കുന്ന കാര്യം നൈറ്റ് സർവീസാ, ലാസ്റ്റ് സർവീസാ. അതെ, വൈസ്രോയി എന്ന് പറഞ്ഞ ബസ്സും ഒരു കാറും കൂടെ കൂട്ടിയിടിക്കുന്ന ഇതാണ്. ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ഏ ബസ് വരുന്നു, ബസ് വരുന്നു. കാറ് കണ്ടോ? കാറ് റോങ് സൈഡിൽ കൂടെ കയറി. എൻ്റെ പൊന്നടാവേ. അയ്യോ, കാറ് മറിഞ്ഞ് മറിയാൻ നോക്കി. ഓ എൻ്റെ പൊന്നളി. യാ, ബസ്സുകാരൻ വെട്ടിച്ചു, വെട്ടിച്ചോണ്ട് ആ സൈഡിൽ ഇടിച്ചത്. ഓ എന്നാ എൻ്റെ പൊന്നടാവേ. ഓ, വല്ലാത്തൊരു രംഗം തന്നെ. ഇതുപോലെ ഞങ്ങൾക്കും ആക്സിഡൻ്റ് ഉണ്ടായ. ഞങ്ങളും വെട്ടിച്ചാൻ നോക്കിയതാ. ശ്ശോ. കാണിച്ചിട്ടുള്ള ജനങ്ങളെല്ലാം ഓടിക്കൂടി. അതിലൂടെ നമ്മുടെ സെക്യൂരിറ്റിയൊക്കെ ഇറങ്ങി ഓടുന്നു. വല്ലാത്തൊരു കാഴ്ച തന്നെ. ഓ, ഇന്നിപ്പോൾ ചിറ്റാറിൽ നടന്നൊരു ആക്സിഡൻ്റ്. ദൈവമേ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാ കേൾക്കുന്നത്. ദൈവമേ, എല്ലാം കൂടി ആൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുകയാണേ. വണ്ടി ഓടിക്കുന്നവരൊക്കെ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് ഓടിക്കുക. എന്ത് പറ്റിയാന്നൊരു ഐഡിയയില്ല. എന്തായാലും കാറ് റോങ് സൈഡിൽ കയറി ഇടിച്ചതാണ് വളവിന്. അപ്പോൾ നേരെ ഇടിക്കാൻ വന്ന കണ്ട് ബസ്സുകാരൻ വെട്ടിച്ചു, വെട്ടിച്ച് താഴോട്ട് മാറ്റി. ഓ, വല്ലാത്തൊരു കാഴ്ച തന്നെ.